ഹലോ എവരിവൺ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോയിൽ ഐസ് വീണ് കിടക്കുന്ന ഒരു വീടാണ്. അതായത് നമ്മുടെ മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു വീട്. ഇത് ഞങ്ങളുടെ അമേരിക്കയിലുള്ള ലൂസിയാന സ്റ്റേറ്റിലെ ഒരു വീടാണ്. ഇത് ലൂസിയാന സ്റ്റേറ്റിലെ ശ്രീപോർട്ട് എന്ന സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നതാണ് മഞ്ഞ് വീഴ്ച. അങ്ങനെ ഓവറായിട്ട് ഐസ് വീണിട്ടില്ല, എങ്കിലും കാണാൻ നല്ല മനോഹരമാണ്. ഈ വീട് ഇരിക്കുന്നത് ഒരു 3.5 ഏക്കറിലാണ് ഈ വീട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീട് അപ്ലോഡ് ചെയ്യുന്നത്. ഓവറായിട്ട് ഐസ് വീണിട്ടില്ലെങ്കിലും നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ഞാനപ്പോൾ കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ വീട് ഞാൻ നടന്ന് നമുക്ക് ഗേറ്റിൻ്റെ അവിടേക്ക് പോകാം, എന്നിട്ട് റോഡും കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഈ വീടിരിക്കുന്ന ലൊക്കേഷനിൽ 3 വീടുകളാണ് ഉള്ളത്. നമ്മുടെ തൊട്ടപ്പുറത്ത് നെയ്ബേഴ്സ് ഉണ്ട്, ഇപ്പുറത്തും ഉണ്ട് നെയ്ബേഴ്സ്. പിന്നെ അമേരിക്കയിലെ വീടിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, അങ്ങനെ ചുറ്റും മതിൽക്കെട്ടുകളൊന്നും ഉണ്ടാകത്തില്ല, തുറന്ന് കിടക്കുന്ന പോലെയാണ്. അപ്പോൾ എന്നോടൊപ്പം നടന്ന് നമുക്ക് റോഡ് വരെ എൻ്റെ കൂട്ടുകാരും എന്നോടൊപ്പം പോന്നോളൂ. അപ്പോൾ ഞാൻ നടക്കുവാണ്. നല്ല മഞ്ഞ് വീഴ്ച ഉള്ളത് കൊണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ തണുപ്പത്ത് ഇങ്ങനെ. പക്ഷേ എന്നാലും നല്ല രസമാണ് ഇങ്ങനെ കാണാനൊക്കെ, നല്ല രസമാണ് കാണാൻ. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഈ സിമൻറ്റ് തേച്ച റോഡൊക്കെ കണ്ടിട്ടില്ലേ, വൈറ്റ് സിമൻറ്റ് ഇട്ടേക്കുന്ന റോഡ്, അതുപോലെ നമുക്ക് തോന്നിക്കും പെട്ടെന്ന്. ഓവറായിട്ട് മഞ്ഞ് വീണിട്ടുമില്ല, എന്നാൽ അതേപോലെ തന്നെ കിടക്കുവാണ്, നല്ല കട്ട പിടിച്ച് കിടക്കുവാണ്. അപ്പം ഞാൻ ദേ ഇവിടെ റോഡിലെത്തി. ഇതാണ് നമ്മുടെ റോഡ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഞാൻ ഇതിനു മുന്നേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ നേരെ ഓപ്പോസിറ്റ് അവിടെ അപ്പുറത്ത് ലേക്കാണുള്ളത്. അപ്പോൾ ദേ അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട് മഞ്ഞിക്കൂടി. അപ്പോൾ നമുക്കത് എൻ്റെ കൂട്ടുകാരും കണ്ടോളൂ. ഇവിടുത്തെ ലേക്കിൻ്റെ പേര് ക്രോസ് ലേക്ക് എന്നാണ്, ക്രോസ് ലേക്ക്. അപ്പോൾ കണ്ടില്ലേ കാറ് പോയത്? ഇവിടെ മഞ്ഞ് വീണ് ഇരിക്കുന്നത് കൊണ്ടിട്ട് ഇവിടെ മിക്ക സ്ഥലങ്ങളും റോഡ് ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്താണ് മഞ്ഞിക്കൂടി ഐസിക്കൂടി വണ്ടി ഓടിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കൂടുതലായിട്ട് ഐസ് വിടുന്ന രാജ്യങ്ങളുണ്ട്. അവിടങ്ങളിൽ വണ്ടി ഓടിച്ച് പ്രാക്ടീസുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെയും ഇതുപോലെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ കണ്ടോ, മഞ്ഞിക്കൂടി ഐസിൽ കൂടി വണ്ടി ഓടിക്കാൻ അത്രയ്ക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങാറുള്ളൂ. അതല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. ഐസ് ഉള്ള സ്ഥലത്ത് റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ പാടില്ലെന്നും പറഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്തേക്കുവാണ് ഇവിടെയൊക്കെ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അറിയാലോ, ഈ ഐസ് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന മൂവി എന്ന് പറയണത് നമ്മുടെ റോജ മൂവിയാണ് അല്ലേ? നമുക്ക് ആ റോജ മൂവിയിലെ പാട്ടും ഒക്കെയാണ് ഈ ഐസ് കാണുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പുതുവെള്ളൈ മഴൈ ആ പാട്ട് ഓർക്കുന്നുണ്ടോ എല്ലാവരും? എനിക്ക് ഈ പാട്ട് ഈ വീഡിയോൻ്റെ ഒപ്പം പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുമോ എന്നുള്ളത് പേടിച്ചിട്ട് ഞാൻ ആ പാട്ട് ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ പാട്ട് ഞാനിവിടെ സ്കിപ്പ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ പാടണം. അത് പാടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രേക്ഷകർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണത്തില്ല. അതുകൊണ്ട് ഞാൻ പാട്ട് പാടുന്നില്ല. അപ്പം നമുക്കിനി നടന്ന് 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 നമ്മുടെ വീട്ടിലേക്ക് വീണ്ടും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ചെന്ന് കയറാം. കാരണം ഈ തണുപ്പത്ത് അധികം നേരം നിന്നാൽ കൈയൊക്കെ മരവിച്ച് നല്ല സുഖമാണ്. പക്ഷേ എന്നാലും നല്ല രസമാണ് കേട്ടോ കാണാനും. നല്ല ബ്യൂട്ടിഫുള്ളാണ്, നല്ല മനോഹരമായിട്ട് നല്ല പച്ചപ്പും ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ ഈ തൂവെള്ള പോലെ കിടക്കുന്ന ഈ ഐസുകൾ കാണാനായിട്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് മുഴുവനായും വാച്ച് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.